അടിസ്ഥാന സൗകര്യ വികസനത്തിനും മാലിന്യ സംസ്കരണത്തിനും വില്ലേജ് ടൂറിസത്തിനും ഭവന നിർമ്മാണത്തിനും പ്രാധാന്യം നൽകി ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. നാൽപ്പത്തിമൂന്ന് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി മുപ്പത്തൊന്ന് രൂപ വരവും നാൽപ്പത്തിരണ്ട് കോടി അൻപത്തൊൻപത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചിലവും എൺപത്തഞ്ച് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി മുപ്പത്തൊന്ന് രൂപ നീക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ budget vice president P T Jose അവതരിപ്പിച്ചു.
പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ബജറ്റ് അവതരണത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. അടിസ്ഥാന സൗകര്യ വികസനത്തിനും മാലിന്യ സംസ്കരണത്തിനും വില്ലേജ് ടൂറിസത്തിനും ഊന്നൽ നൽകി ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസ് നിർമ്മാണം, അങ്കണവാടി നിർമ്മാണം, സബ് സെന്ററുകളുടെ നിർമ്മാണം എന്നീ അടിസ്ഥാന സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുന്നതിന് ഈ ബജറ്റ് ഊന്നൽ നൽകുന്നു. അതോടൊപ്പം സമ്പൂർണ്ണ ശുചിത്വം ലക്ഷ്യമിട്ടുകൊണ്ട് മാലിന്യ സംസ്കരണത്തിനും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് ടൂറിസത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. സേവന മേഖല മെച്ചപ്പെടുത്തുന്നതിനും പശ്ചാത്തല വികസനം, ഭവന നിർമ്മാണം, കൃഷി, ആരോഗ്യം, കുടിവെള്ളം, മൃഗസംരക്ഷണം, പട്ടികജാതിക്ഷേമം, വനിതാ ഭിന്നശേഷി എന്നിവയ്ക്ക് മതിയായ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള budget vice president P T Jose അവതരിപ്പിച്ചു. കൂടാതെ സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിട്ടുള്ള സുപ്രധാന ലക്ഷ്യമായ ഹാപ്പിനെസ് സെന്റർ സ്ഥാപിക്കുന്നതിന് മുൻഗണന നൽകുന്ന ബജറ്റിൽ ആകെ നാൽപ്പത്തിമൂന്ന് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി മുപ്പത്തൊന്ന് രൂപ വരുമാനവും നാൽപ്പത്തിരണ്ട് കോടി അൻപത്തൊമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവും എൺപത്തഞ്ച് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി മുപ്പത്തൊന്ന് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് അവതരിപ്പിച്ചത്. പഞ്ചായത്തിന്റെ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനും ആധുനിക കാലത്തെ വർക്ക് നിയർ ഹോം എന്ന സാധ്യതയും ഉൾക്കൊണ്ടുകൊണ്ട് പഞ്ചായത്ത് കോംപ്ലക്സ് പത്ത് കോടി അൻപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിക്കുന്നതാണ്. അതോടൊപ്പം ആരോഗ്യമേഖലയുടെ സമഗ്ര വികസനത്തിനായി സബ് സെന്ററുകളുടെ പുതിയ കെട്ടിട നിർമ്മാണത്തിനും നവീകരണത്തിനും എഴുപത്തഞ്ച് ലക്ഷം രൂപയും ആരോഗ്യ സേവനങ്ങൾക്കായി അൻപത് ലക്ഷം രൂപയും ഉൾപ്പെടെ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയോളം വകയിരുത്തിയിട്ടുണ്ട്. അങ്കണവാടി നിർമ്മാണ നവീകരണത്തിന് നാൽപ്പത് ലക്ഷം രൂപയും വില്ലേജ് ടൂറിസം വികസനത്തിന് ഒരു കോടി രൂപയും ഹാപ്പിനെസ് പാർക്കുകൾ സ്ഥാപിക്കുന്നതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയും സംസ്ഥാന സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പ്രോഗ്രാമായ ലൈഫ് ഭവന പദ്ധതികൾ ഭവനരഹിതരായ എല്ലാവർക്കും ഈ വർഷം വീട് ലഭ്യമാക്കുന്നതിനു വേണ്ടി തൊണ്ണൂറ് വീടുകൾ നിർമ്മിക്കുന്നതിന് മൂന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി അറുന്നൂറ് രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം സംസ്ഥാന വിഹിതം, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതവും കൂട്ടിച്ചേർത്ത് ഈ വർഷം തന്നെ ലക്ഷ്യം കൈവരിക്കുന്നതിന് ഉദ്ദേശിക്കുന്നു. ഇരട്ട വീട് ഒറ്റ വീടാക്കൽ പദ്ധതി ഈ വർഷം തന്നെ പൂർത്തീകരിക്കണമെന്നതാണ് ലക്ഷ്യം. സ്ഥിരം സമിതി അധ്യക്ഷരായ സുനിത ഉണ്ണികൃഷ്ണൻ, ഹസനുൽ ബന്ന, മാഗി ജോൺസൺ, പഞ്ചായത്ത് അംഗങ്ങളായ ആന്റോ പോൾ, V P Leela, N S Jishnu, Dhanesh Chullikkattil, Nancy Antony, Anju Premadas, N D Sajith Kumar, K T Balakrishnan എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. പഞ്ചായത്ത് secretary K E Unni, accountant M M Jubeena എന്നിവർ സംസാരിച്ചു. C C T V news Kecheri.